ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി തെരുവ് നാടകത്തിലൂടെ വോട്ടുറപ്പിക്കാൻ LDF. സ്ഥാനാർത്ഥി MV ബാലകൃഷ്ണനായി കാസർഗോട്ടാണ് തെരുവ് നാടകത്തിലൂടെയുള്ള പ്രചാരണം. കേന്ദ്രത്തിന്റെ ജനദ്രോഹ നടപടികളും സംസ്ഥാന സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളുമാണ് തെരുവ് നാടകത്തിലെ പ്രമേയം.
അതറിഞ്ഞില്ലേ, തെരഞ്ഞെടുപ്പിന്റെ പരിപാടിയല്ലേ ഇപ്പൊ? ആ, ഇപ്പൊ എല്ലാവർക്കും എലക്ഷൻ ചൂടല്ലേ?
പണ്ടുകാലത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ സജീവമായിരുന്നു തെരുവ് നാടകങ്ങൾ. എന്നാൽ സോഷ്യൽ മീഡിയയുടെ കടന്നുവരവോടുകൂടി ഇത്തരം പ്രചരണ രീതികൾ മങ്ങിത്തുടങ്ങി. സംസ്ഥാനത്തെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ പുതിയ രീതിയിൽ പ്രചരണം നടത്തുമ്പോൾ കാസർകോട്ടെ LDFന്റെ പ്രചരണത്തിൽ തെരുവ് നാടകവും ഇടം പിടിച്ചിട്ടുണ്ട്.
വന്യജീവി പ്രശ്നത്തിൽ നിങ്ങ പറഞ്ഞത് കളല്ലേ പ്രമോട്ട പറഞ്ഞു കൊടുക്കാ ഞാൻ പറയുമ്പോ.
എന്റെ കൃഷ്ണ, എന്തൊരു നാണക്കേടല്ലേ! ആ കുഞ്ഞിക്കങ്ങ് കൃത്യമായിട്ട് കാര്യം മനസ്സിലായി. ഏയ്, ഇതെങ്ങോട്ടോ പറ, കാട്ടുമൃഗങ്ങളെ ആക്രമണം നേരിടാൻ പറ്റാത്തത് കേന്ദ്ര സർക്കാരിന്റെ വന്യജീവി നയം മൂലമാണെന്ന കാര്യം നിങ്ങൾക്കെല്ലാം കൃത്യമായിട്ട് അറിയാം. പക്ഷെ
LDFിനായി വോട്ട് എന്ന ലക്ഷ്യത്തോടെ ഉദുമ നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വർത്താനം എന്ന പേരിലാണ് തെരുവ് നാടകം സംഘടിപ്പിച്ചത്.
വർത്താനം എന്നാണ് ഇതിൻ്റെ പേര് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സാധാരണ ജനങ്ങൾ വർത്തമാനം പറയുന്ന കാര്യങ്ങളിലൂടെയാണ് ഞങ്ങൾ ഈ നാടകം ആരംഭിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ കാസർഗോഡൻ ഭാഷയിൽ ഞങ്ങൾ തുടങ്ങുന്നു.
കേന്ദ്ര സർക്കാരിന്റെ ദുർഭരണങ്ങളും സംസ്ഥാന സർക്കാരിന്റെ മികവുറ്റ നേട്ടങ്ങളും തെരുവ് നാടകത്തിലൂടെ അവതരിപ്പിക്കുന്നു.
പത്ര മാധ്യമങ്ങൾ മുതലായവ സർക്കാർ നടത്തിയ നല്ല പരിപാടികളെ ബോധപൂർവം തിരസ്കരിക്കുന്ന സമയത്ത് അത് പ്രത്യേകം എടുത്തു പറഞ്ഞുകൊണ്ട് ജനങ്ങളിലേക്ക് എത്തിക്കുക. അതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾ എന്തൊക്കെയാണ് എന്ന് തുറന്നു കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അത് പൊതുജനങ്ങളിൽ ഒരു അവബോധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു നാടകം രൂപപ്പെടുത്തുന്നത്.
വഴിയാത്രക്കാരും കച്ചവടക്കാരുമെല്ലാം തെരുവിലെ തെരഞ്ഞെടുപ്പ് വർത്താനത്തിന്റെ കാഴ്ചക്കാരായി.
ഖജനാവ് കാലി, സർക്കാർ രാജിവെക്കണം. എന്റെ മമ്മച്ച വൈദ്യുതി ശമ്പളം അപ്പളേ കൊടുത്തു കഴിഞ്ഞു. ഇടക്കൊന്ന് പത്രം മറിച്ചു നോക്കണം മമ്മച്ച.
കനത്ത ചൂടിലും പ്രചാരണം കൊഴുക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനം പോളിംഗ് ബൂത്തിലേക്കെത്താൻ ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇടതിന്റെ കോട്ട കയ്യിലൊതുക്കണം. LDFിന് ഇത് അഭിമാന പോരാട്ടം. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത് മനിപ്പാടിക്കൊപ്പം reporter Arjun Hema, in reporter, Kasaragod.